കല്യാണം കഴിക്കാൻ പോകുന്ന ആളുകൾക്ക് acupuncture ചികിത്സ ചെയ്യാം, അതിനെ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്.
ആ. ഉം. ഉം.
ഇപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുകൾ, ഇപ്പൊ ഞാനായാലും എന്തിന് acupuncture ചികിത്സ ചെയ്യണം?
നിങ്ങൾ എന്തുകൊണ്ട് ബ്യൂട്ടി പാർലറിൽ പോകുന്നു? കല്യാണം കഴിക്കുന്നതിന് മുമ്പൊക്കെ ഭയങ്കര പ്രിപ്പറേഷൻ ആണല്ലോ നമ്മൾ, പ്രീ മാരിറ്റൽ, പോസ്റ്റ് മാരിറ്റൽ.
ആ, അതെ, ഒന്ന് ഗ്ലോ ആവാൻ.
സാധാരണ നമ്മൾ അതെ ഗ്ലോ. പിന്നെ അതുപോലെ തന്നെ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഉം. അതെ.
കല്യാണത്തിന് മുമ്പ് നമ്മളൊരു വൈവാഹിക ജീവിതത്തിലോട്ട് കയറി കഴിഞ്ഞാൽ തമ്മിൽ ആ, ഉള്ള മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, ഒരു മെൻ്റൽ സ്റ്റെബിലിറ്റി, ഒരു മെൻ്റൽ ഹെൽത്ത്, അതിനൊക്കെ വേണ്ടി നമ്മൾ കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്.
ഉം. അതെ.
അതുപോലെ ഇപ്പോൾ ഒരു പ്രീ മാരിറ്റൽ വെൽനസ്സും കൂടി വന്നിട്ടുണ്ട്.
ഉം.
അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കല്യാണത്തിന് മുമ്പ് നമ്മൾക്കറിയാലോ നമ്മളൊരു ഫ്രീ ബാഡാണ്. ആ കല്യാണത്തിന് ശേഷം ഫ്രീ ബാഡ് ആവാ പാടില്ല എന്നല്ല കേട്ടോ പറയുന്നത്.
ഉം.
അപ്പം നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ നോക്കത്തില്ല, നമ്മൾ വേണ്ട പോലെ ഭക്ഷണം കഴിക്കുക, വേണ്ട ആരും ഇല്ലല്ലോ ചോദിക്കാനും പറയാനും ഇല്ല, കുഴപ്പമൊന്നുമില്ല.
അതെ. ഉം.
പക്ഷെ അതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വേറൊരാളുമായിട്ട് നമ്മളൊരു ജീവിതം തുടരാൻ പോവുകയാണ്. അപ്പോൾ അവരുമായിട്ട് നമ്മൾ ജീവിതം പോകുമ്പോൾ നമ്മുടെ ഒരു മെൻ്റലി ഫിസിക്കലി വെൽബീയിങ് എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ. ഉം.
അപ്പം അതിന് വേണ്ടി നമ്മളൊരു ശരീരത്തിന് നമ്മളവിടെ നമ്മുടെ ക്ലിനിക്കൽ ആയുർവേദം ഉണ്ട്, നാച്ചുറോപ്പതി ഉണ്ട്, യോഗ ഉണ്ട്, ഫിസിയോതെറാപ്പി ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉം. ആ. ഉം.
അപ്പോൾ ഇതെല്ലാം കമ്പൈൻ ചെയ്തുകൊണ്ട് acupuncture ഉണ്ട്, ഇതെല്ലാം കമ്പൈൻ ചെയ്തുകൊണ്ട് നമ്മളൊരു വെൽനസ് പാക്കേജ് കൊടുക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോൾ കുറച്ച് ലേറ്റായിട്ടൊക്കെ കല്യാണം കഴിക്കുന്നവർ ചിലപ്പം ബേബി പ്ലാനിങ് ചിലപ്പം തൊട്ടടുത്ത് തന്നെ ബേബി പ്ലാൻ പ്ലാൻ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും.
ഉം. ആ.
അപ്പോൾ അങ്ങനെ ആകുമ്പോഴും ഈ പറഞ്ഞ ലേറ്റ് മാരേജ് ഒക്കെ ആയാൽ തന്നെ അവരുടെ ചിലപ്പം പീരീഡ്സ് ഒക്കെ റെഗുലർ ആണോ, അല്ലെങ്കിൽ ഇവരുടെ സ്പേമിൻ്റെ ക്വാളിറ്റി ഒക്കെ ആണോ എന്ന് നമുക്കറിയില്ല.
ഉം. ഉം.
അപ്പോൾ ആ ഒരു സ്പേം ക്വാളിറ്റിക്ക് വേണ്ടിയും അതുപോലെ ഈ എന്തെങ്കിലും P C O D irregular periods ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന്, അല്ലെങ്കിൽ ഈ എഗ്ഗിൻ്റെ ക്വാളിറ്റിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഉള്ള തെറാപ്പിയും കൂടി നമ്മളവിടെ കൊടുക്കുന്നുണ്ട്, മീൻസ് ട്രീറ്റ്മെൻറ്റും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അതിന് വേണ്ടിയാണ് നമ്മൾ പ്രീ മാരിറ്റൽ വെൽനസ് എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അതിന് വേണ്ടി ആ വരുന്നുണ്ട്.
അങ്ങനെ കുറെ പേര് വരുന്നുണ്ടോ?
കാരണം നമ്മൾ കല്യാണം കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് റിലേഷൻഷിപ്പിലും നമ്മൾ കുറച്ചുകൂടെ അങ്ങോട്ട് കയറണം.
ഉം.
ഇപ്പം നമുക്ക് ഫിസിക്കൽ റിലേഷൻഷിപ്പ് വേണ്ടി വരും കല്യാണം കഴിക്കുമ്പോൾ, അതിന് ഇവർ രണ്ടുപേരും ഫിറ്റാണോ, അപ്പോൾ അതൊക്കെ നമ്മൾ, കാരണം സ്വാഭാവികമായിട്ട് കല്യാണത്തിന് മുമ്പുള്ളൊരു ലൈഫല്ലല്ലോ അതിന് ശേഷം.
ഉം. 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 അതെ. ഉം.
അപ്പോൾ അതിന് ഇവർ രണ്ടും ആപ്റ്റാണോ, ഫിറ്റാണോ, അതിന് ഫിസിക്കലി ഫിറ്റാണോ, മെൻ്റലി ഫിറ്റാണോ, അപ്പോൾ അതൊക്കെ നമ്മൾ അനലൈസ് ചെയ്തിട്ട് ട്രീറ്റ്മെൻറ്റ് നമ്മളതിന് കൊടുക്കും.
ഉം. ഉം. ഉം.